കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരി കേസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വന്നത്. സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും കൊച്ചിയിൽ ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചിരുന്നുവെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഓം പ്രകാശ് ബുക്ക് ചെയ്ത മുറിയിലെത്തിയത് ഇരുപതോളം പേരാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ലഹരി വസ്തു കൈവശം വെച്ച കേസിൽ ഓം പ്രകാശിനും ഒന്നാം പ്രതി ഷിയാസിനും ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് മരട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. താരങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയേക്കും.
രണ്ട് മൂന്ന് ദിവസം മുന്നേ കൊച്ചിയിൽ ഒരു പ്രോഗ്രാം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ വെച്ചിട്ട് ഒരു രണ്ട് പേരെ പോലീസ് ഉം, ഒരു സംശയ രീതിയിൽ സംസാരിച്ച് വന്നപ്പോൾ മൂപ്പര് അവർ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് പോലീസുകാർക്ക് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഒരു ഉറവിടം അന്വേഷിച്ച് അതിൻ്റെ പിന്നാലൊക്കെ നടന്നപ്പോൾ കേസ് പോയി പോയി പെട്ടത് ഓം പ്രകാശിൻ്റെ അടുത്താണ്. അപ്പോൾ ഗുണ്ട തലവനാണ്. അപ്പോൾ ആ മൂപ്പരുടെ അടുത്തെത്തിയപ്പോൾ മൂപ്പര് ഫ്ലാറ്റിലുണ്ട് കൊച്ചിയിൽ, കുറച്ച് ദിവസമായിട്ട് അവിടെ കിടന്ന് തിരിയുണ്ടെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ അങ്ങനെ അവിടെ അതിൽ അന്വേഷിച്ചപ്പോൾ ഫ്ലാറ്റിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ അത്യാവശ്യം ആം, അവിടുന്ന് കണ്ടു കിട്ടി കുറച്ച് സാധനങ്ങളൊക്കെ, മയക്കുമരുന്നിൻ്റെ അവിടെ ഇവിടുന്നൊക്കെ ഓരോ പൊതികളൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ ആ, ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ സിനിമാ നടനായ ഭാസിയും അതുപോലെ തന്നെ സിനിമാ നടിയായ പ്രയാഗ മാർട്ടിനും അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് തെളിഞ്ഞു വന്നത്. ലാസ്റ്റ് അവരെ പിടിച്ച് കാര്യങ്ങൾ വഴറ്റി നോക്കിയപ്പോൾ ഏകദേശം ശരിയാണ്, അവരവിടെ പോയിട്ടുള്ള എല്ലാ തെളിവുകളും കാര്യങ്ങളും പോലീസിന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ സിനിമാ മേഖലയിൽ സിനിമാ പ്രവർത്തകർ, അതായത് ഈ കഞ്ചാവും മയക്കുമരുന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിനിമാ മേഖലയിൽ നിന്നും മാത്രമല്ല എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ആളുകളും ഉണ്ടെന്നുള്ളതറിയാം. കാരണം ഇവർ സെലിബ്രിറ്റികളായപ്പോൾ, ഇവരറിയപ്പെടുന്ന രണ്ട് സിനിമാ താരങ്ങളായപ്പോൾ അതൊരു വലിയൊരു കേസായി വന്നു എന്ന് മാത്രം. അപ്പോൾ ഈ പ്രയാഗ മാർട്ടിൻ എന്ന് പറയുന്നത് ഒരു സാധാരണ, അതായത് ഒരു മലയാളി തനിമയുള്ള ഒരു ഏഹ്, സുന്ദരിയായ ഒരു പെൺകുട്ടിയായിട്ടാണ് ഒരു സിനിമയിലേക്കൊക്കെ കടന്നു വന്നത്. അപ്പോൾ അത്യാവശ്യം പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നടിയായിരുന്നു. പിന്നീട് ആ- ആ മൂപ്പരുടെ വേഷവിധാനങ്ങളും ഏഹ്, സബ്ജക്റ്റുകളൊക്കെ മാറി സിനിമയുടെ ഏഹ്, വേറെ ലെവലിലേക്കുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഓരോ രീതിയിലുള്ള അവരുടെ സ്റ്റൈൽ വ്യത്യാസം വന്നപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ മുഴുവൻ തള്ളിക്കളഞ്ഞൊരവസ്ഥയായി. കാരണം മൂപ്പര് കഞ്ചാവാണ്, മയക്കുമരുന്നാണ് എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്കൊക്കെ എല്ലാവർക്കും വന്നു തുടങ്ങി. ലേശം കിളി പോയ ഒരു സൈസാണോ എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ. അപ്പോൾ ഇപ്പം ഈ ഒരു കേസ് വന്ന് തെളിഞ്ഞപ്പോൾ മൂപ്പർക്ക് ഏഹ്, ഇല്ലാത്ത പേര് കൂടി ഇപ്പോൾ വന്നു തുടങ്ങി. ഒപ്പം തന്നെ പോലീസ് ഇവരെ പൊക്കിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പ്രയാഗ മാർട്ടിൻ ഒരു സ്റ്റോറി ഇട്ടു, ഹ ഹ ഹ ഹ he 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 എന്ന് പറഞ്ഞൊരു സാധനം. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഇട്ടപ്പോൾ ഒരു പുച്ഛമായിട്ടാണ് സ്വാഭാവികമായിട്ട് തോന്നുക. അപ്പോൾ അതിനുള്ള ഒരു ഏഹ്, സംസാരിക്കുക, അതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വ്യക്തമാക്കിയിട്ട് ആളുകൾക്കിടയിൽ പറഞ്ഞു കൊടുക്കുക, അതൊന്നല്ല ചെയ്യാതെ പോലീസ് പൊക്കിയാലൊന്നും വിഷയമല്ല എന്നുള്ളത്. അപ്പോൾ അവരതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടുണ്ട് ഏഹ്, അങ്ങനെയുള്ള ഒരു സംഭവം എന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും സിനിമാ ഫീൽഡിൽ മാത്രമല്ല, മൊത്തത്തിൽ എല്ലായിടത്തും ഈ കഞ്ചാവും ബ്രൗൺ ഷുഗറും ഇങ്ങനത്തെയുള്ള കേസുകളും കൊക്കൈനും എല്ലാം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സെലിബ്രിറ്റികളായപ്പോൾ അതെടുത്ത് കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഭാസി മൂപ്പര് ഒരു ഇൻ്റർവ്യൂവിൽ ഒരു ആങ്കറിനെതിരെ തെറി പറഞ്ഞ ആ ഒരു സംഭവങ്ങളൊക്കെ കുറച്ച് നാൾ മുന്നേ വൈറലായതാണ്. അപ്പോൾ മൂ ആളേനെയും ഏകദേശം ഒരു കിളി പോയ ലെവലിൽ തന്നെയാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. പിന്നെ നല്ല നല്ല സിനിമകൾ ഇവർക്ക് കിട്ടാറുണ്ടെന്നുള്ളതാണ് ഏറ്റവും നല്ല വേറൊരു അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തുടർന്ന് കാണാം. അതിൻ്റെ കേസും കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫയൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചി പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് എന്തായാലും നമുക്ക് ഇവരുടെ വിവരങ്ങൾ കൂടുതലായിട്ട് അറിയാം.